ഹായ്, LC's Kitchen സ്വാഗതം. എനിക്ക് കുറച്ച് കദളിപ്പഴം കിട്ടി. കദളിപ്പഴം എന്ന് പറഞ്ഞാൽ ഈ പൂജയ്ക്കൊക്കെ ഉപയോഗിക്കുന്ന കദളിപ്പഴമില്ലേ, അത് ഞാൻ വിചാരിച്ചു ഇതൊരു കൂട്ടുണ്ടാക്കാം. കദളിപ്പഴം കൂട്ടെന്നോ പഴക്കൂട്ടെന്നോ കദളിപ്പാനെന്നോ എന്തോ വേണേലും പറയാം. അതിന് വേണ്ടിയുള്ള സാധനങ്ങളെടുത്ത് എന്നിട്ട് കദളിപ്പഴം കുറച്ച് അരിഞ്ഞ് എടുത്തിട്ടുണ്ട്, അരിഞ്ഞ് വെച്ചു. അതിൻ്റെ കൂടെ 250 ഗ്രാം ശർക്കര, ഏലക്ക, ചുക്ക്, ജീരകം പൊടിച്ചത്. പഴമൊന്ന് വരട്ടിയെടുക്കണ്ടേ. അപ്പം ഞാൻ ഗ്യാസ് കത്തിക്കുവാണ്. എന്നിട്ടൊന്ന് ചൂടായിട്ട് പാൻ ചൂടായി പഴം ഇടുകയാണ്. ഇതിനകത്ത് ഇതൊന്ന് വെന്തൊന്നുടയണം. ഇച്ചിരി നെയ്യും കൂടെ ഒഴിക്കണം. നെയ്യും ഒക്കെ ഒഴിച്ച് കുറച്ച് നെയ്യും കൂടെ ഇതാണ് ഇതങ്ങോട്ട് നല്ലോണം. നമുക്ക് ഈ കദളിപ്പഴം എന്ന് പറഞ്ഞാൽ ശരീര ശുദ്ധിക്കും ഒക്കെ നല്ല ഒരു പഴമാണ്. നമ്മുടെ അമ്പലങ്ങളിൽ പൂജയ്ക്ക് ഉപയോഗിക്കുന്നതാണ്. പഴം ഏതാണ്ട് റെഡി ആയിട്ടുണ്ട്. ഞാനിനി ഇതിലേക്ക് ശർക്കര ഒഴിക്കും. ഇതിൻ്റെ പാനിയാക്കി വെച്ചിരുന്ന ശർക്കര അരിച്ച് വെച്ചിരുന്നതാണ്, അതൊഴിക്കുക. അതൊഴിച്ചു. ഇനി ഇതൊന്നുകൂടെ വെന്ത് അങ്ങ് ഒന്ന് കുറുകിയ പരുവെടുക്കാം. ഇത് നല്ലതാണ് നമുക്ക്. ഇതിൻ്റെ കൂടെ ഈ കദളിപ്പഴം കഴിക്കുമ്പോൾ മീനും ഇറച്ചി ഒന്നും കഴിക്കാൻ പാടില്ല. ഇപ്പോൾ ഇവിടെ ഇനിയിപ്പോൾ ഞങ്ങൾക്ക് നൊയമ്പാണ്. 50 ദിവസം നൊയമ്പായതുകൊണ്ട് ഈ വകകളൊന്നും ഇവിടെ ഇല്ല. ഇത് കഴിക്കാം. ശകലം നെയ്യും കൂടെ ഒഴിച്ച് ഇട്ടേക്കാം. പിന്നെ ഇതിൻ്റെ കൂടി ഈ ഏലക്കാപ്പൊടി എല്ലാം പൊടിച്ച് വെച്ചിരുന്ന അത് ഇട്ട്. ഇതെന്താണ്ട് ഇനി എല്ലാം ഇട്ടു. ഇനിയിപ്പം ഇതൊന്ന് വെന്ത് ഒന്ന് കുറുകി എല്ലാം കൂടെ ഒന്ന് മിക്സായി വരണം. അതുവരെ നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ കദളിക്കൂട്ട് ശരിയായിട്ടുണ്ട്. കദളി പഴം കൂട്ട് ഇതിനി ഞാൻ ഇതിൻ്റെ ഈ പാത്രത്തിലോട്ട് ഇടുകയാണ്. ഇച്ചിരി നെയ്യൊക്കെ പുരട്ടി വെച്ചേക്ക്. ഇത് കട്ടിയാകുമ്പം നമുക്ക് ഈ അലുവ പോലെ മുറിച്ചൊക്കെ എടുക്കാം. പാത്രത്തിലോട്ട് ഇടട്ടെ.
ഇതിനകത്ത് ഈ വേണമെങ്കിൽ ഇച്ചിരി തേങ്ങായോ അല്ലെങ്കിൽ ഇച്ചിരി അണ്ടിപ്പരിപ്പോ മുന്തിരിങ്ങായോ ഒക്കെ ചേർക്കാം. ഞാൻ ഇപ്പം നോക്കിയപ്പം അതൊന്നും ഇവിടെ. ഇപ്പം നിങ്ങൾ വേണ്ട, ഞാൻ ഉണ്ടാക്കിയത് കണ്ടോ, കദളിപ്പഴം പാന. നിങ്ങൾ ഒന്ന് ഉണ്ടാക്കി ട്രൈ ചെയ്ത് നോക്കുക. സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. Okay, thank you.